Audio Jungle.
Thrissur ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്ത് കോൺഗ്രസ് വിട്ടവർ ഭരണം തുടങ്ങി ഒരു മാസം പിന്നിടുകയാണ്. കോൺഗ്രസിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് കെ പി സി സി ദൂതനായിരുന്ന Joji John M L A നൽകിയ നിർദ്ദേശം സ്വീകരിക്കാതിരുന്നതിനാലാണ് മറ്റത്തൂരിൽ ഇക്കൂട്ടർ പഞ്ചായത്ത് ഭരണം തുടരുന്നത്. ചില കോമൺ മിനിമം പോളിസിയുമായാണ് ഭരണനിർവഹണം ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നു. ഒന്ന്, പഞ്ചായത്ത് യൂസർ ഫീ പകുതിയാക്കുക. രണ്ട്, പഞ്ചായത്ത് നികുതി വരുമാനം ധൂർത്തടിക്കാതെ സംരക്ഷിക്കുക. കെ പി സി സി നിർദ്ദേശം സ്വീകരിച്ചാൽ മറ്റത്തൂരിൽ സി പി എം വീണ്ടും അധികാരത്തിൽ വരും. മാത്രമല്ല, കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലം സഖാക്കളുടെ കിരാത ധാർഷ്ട്യ ഭരണം തുടരും. ജനവികാരം അതിനെതിരാണ്. ജനവികാരം മാനിച്ചാണ് ഡി സി സി സെക്രട്ടറി സ്ഥാനം പോയാലും മറ്റത്തൂരിനെ ചവിട്ടി മെതിക്കാൻ വിട്ടുകൊടുക്കില്ലെന്ന വാശിയിൽ ഈ പക്ഷം ഉറച്ചു നിൽക്കുന്നത്. ബി ജെ പി ബന്ധം ആക്ഷേപിച്ച് ഈ ഭരണം അട്ടിമറിക്കാനാണ് സി പി എം കരുക്കൾ നീക്കുന്നതെന്ന് ഇക്കൂട്ടർ സംശയിക്കുന്നു. ആയതിന് ദേശാഭിമാനി റിപ്പോർട്ടറും മാതൃഭൂമി പ്രാദേശിക ലേഖകൻ പ്രസാദ് മറ്റത്തൂരും വലിയ പിന്തുണയാണ് തങ്ങളുടെ പത്രത്താളുകളിലൂടെ നൽകുന്നത്. രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ മറ്റത്തൂർ സി പി എം പഞ്ചായത്ത് മെമ്പറായിരുന്ന പ്രസാദ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രണ്ട് മുന്നണികളുമായി ചർച്ച നടത്തിയിരുന്നുവെന്നും ഇവർ സമ്മതിക്കുന്നു. അവസാന നിമിഷമാണ് മത്സരിക്കാതെ മാറി നിന്നത്. എല്ലാ പത്രങ്ങളിലും കോൺഗ്രസ് വിട്ടവർ എന്ന ലേബലിലാണ് മറ്റത്തൂർ പഞ്ചായത്ത് ഭരിക്കുന്നവരെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ മാതൃഭൂമി പത്രത്തിൽ മാത്രമാണ് കോൺഗ്രസ് എന്ന് വിശേഷിപ്പിച്ച് വാർത്ത വീണ്ടും വീണ്ടും നൽകുന്നത്. ഇതിന്റെ പിന്നിൽ C P M B J P agenda മണക്കുന്ന പാർട്ടിക്കാരുമുണ്ട്. പഞ്ചായത്തിലെ ഒന്നും മൂന്നും സി പി എം ഭൂരിപക്ഷ വാർഡുകൾ ഇത്തവണ ബി ജെ പിക്ക് സമ്മാനിച്ചത് സ്ഥാനാർത്ഥി നിർണയത്തിലെ വീഴ്ചയാണെന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ തന്നെ പരസ്യമായി പ്രതികരിച്ചിരുന്നു. ഇരുന്നൂറിലധികം ഭൂരിപക്ഷത്തിൽ ജയിച്ചിരുന്ന രണ്ട് വാർഡുകൾ നഷ്ടപ്പെടുത്തിയതിന്റെ ജാള്യത മറയ്ക്കുന്നതിനാണ് വ്യാപകമായി തെറ്റായ പ്രചരണം അഴിച്ചുവിടുന്നതെന്ന് പുതിയ പഞ്ചായത്ത് ഭരണസമിതി ആരോപിക്കുന്നു. മറ്റത്തൂർ പഞ്ചായത്തിലെ കോൺഗ്രസ് വിട്ടവർ ഒറ്റച്ചാട്ടത്തിന് ബി ജെ പിയിലേക്ക് എത്തിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വരെ തെറ്റായ പ്രസ്താവനയ്ക്ക് ഇടവരുത്തിയതിന് പിന്നിലും നിഗൂഢമായ പല ഉദ്ദേശങ്ങളുണ്ടെന്നും വരും നാളുകളിൽ എല്ലാം തെളിഞ്ഞു പുറത്തുവരുമെന്നും മറ്റത്തൂർ പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നവർ ഉറപ്പു പറയുന്നു. നന്ദി. Thani Nadan Malayali news.